മികച്ച നൂതന മത്സ്യ കർഷക അവാർഡിന് ചിറ്റാരിക്കൽ സ്വദേശി മാമച്ചൻ കായമാക്കൽ അർഹനായി.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
സഹകരണ മേഖലയിൽ അംഗീകൃത UPI സേവനം നൽകുന്ന kannur ജില്ലയിലെ ഏക bank, town bank Payyanur. Mobile banking, personalised WiFi, ATM കാർഡുകൾ, ചെക്കുകൾ തുടങ്ങി ലേറ്റസ്റ്റ് ടെക്നോളജി പ്രൊഡക്ട്സ് നിക്ഷേപങ്ങൾക്ക് റിസർവ് ബാങ്കിന്റെ പൂർണ്ണ പരിരക്ഷ.
മികച്ച നൂതന മത്സ്യ കർഷക അവാർഡിന് ചിറ്റാരിക്കൽ സ്വദേശി മാമച്ചൻ കായമാക്കൽ അർഹനായി. ദേശീയ മത്സ്യ കർഷക ദിനാചരണത്തിന്റെ ഭാഗമായി പരപ്പ ബ്ലോക്ക് പഞ്ചായത്തിൽ നടന്ന മത്സ്യ കർഷക ദിനാചരണത്തിൽ മാമച്ചൻ അവാർഡ് ഏറ്റുവാങ്ങി.
PMSY കേന്ദ്ര സർക്കാർ പദ്ധതിക്ക് കീഴിൽ ബയോഫ്ലോക്ക് കൃഷി ചെയ്തു വരുന്നു. കൂടാതെ നാച്ചുറൽ പോണ്ടിൽ തിലാപ്പിയ, ആസാം വാള, ഗൗരാമി, റെഡ് തിലാപ്പിയ, വരാൽ ഇത്രയും മത്സ്യങ്ങൾ കൃഷി ചെയ്യുന്നുണ്ട്. ബയോഫ്ലോക്കിൽ ആദ്യമായി കൃത്രിമമായി ഉപ്പുജലം ഉണ്ടാക്കി കാളാഞ്ചി വളർത്താൻ ശ്രമിച്ച ഒരു കർഷകൻ കൂടിയാണ്.
Parappa block panchayat vice president K Bhupesh അധ്യക്ഷത വഹിച്ചു. പരപ്പ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എം ലക്ഷ്മി ഉദ്ഘാടനം ചെയ്തു. പരപ്പ ബ്ലോക്ക് പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ രജനി കൃഷ്ണൻ, കിനാനൂർ കരിന്തളം ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ standing committee chairperson C H Abdul Nasar, fisheries deputy director K L Labeeb, fisheries extension officer K S Tessy എന്നിവർ പ്രസംഗിച്ചു. കാഞ്ഞങ്ങാട് പരപ്പ ബ്ലോക്കിൽ നിന്നുമായി നിരവധി കർഷകർ ചടങ്ങിൽ പങ്കെടുത്തു. മത്സ്യകൃഷിയിൽ മികവ് പുലർത്തിയ 10 മത്സ്യകർഷകരെയാണ് ചടങ്ങിൽ ആദരിച്ചത്. മത്സ്യകർഷകർ അവരുടെ അനുഭവങ്ങൾ പങ്കുവെച്ചുകൊണ്ട് മത്സ്യകർഷക സംഗമം മികവുറ്റതാക്കി.
ദിവ്യേച്ചി.
അമ്മ ചിന്നേച്ചി.
ചേച്ചി, ഒരു 1000 ഉറുപ്പ്യ ഉണ്ടാ തരാൻ? അയ്യോ, 1000 ഉറുപ്പ്യ ഉണ്ടാവില്ല മോളെ. ടൗൺ ബാങ്കിൽ അക്കൗണ്ട് ആക്കിയോണ്ട് ഇപ്പൊ ഇടപാടെല്ലാം ഗൂഗിൾ പേ വഴിയല്ലേ. എന്നൊരു കാര്യം ചെയ്യ്, അമ്മേന്റെ അക്കൗണ്ടിലേക്ക് അയച്ചു കൊടുക്കാം.
അതിന് എനിക്ക് ഗൂഗിൾ പേ അക്കൗണ്ട് ഒന്നും ഇല്ലല്ലപ്പാ.
ചിന്നുവിന് അക്കൗണ്ട് ഉണ്ടാ?
എനക്ക് അക്കൗണ്ട് ആക്കാൻ പറ്റുവാ? എനക്ക് 18 ആയിട്ടില്ല.
അന്റെ പറ്റാണ്ട് പയ്യന്നൂർ ടൗൺ ബാങ്കിൽ പോയാല് കുട്ടികൾക്കും അക്കൗണ്ട് തുടങ്ങാം. മാത്രല്ല UPI, mobile banking, ATM, IMPS എല്ലാ സൗകര്യം അവിടെയുണ്ട്. ഞാൻ ഇവനെയും കൂട്ടി അക്കൗണ്ട് ആക്കാനാ പോന്ന് ടൗൺ ബാങ്കിലേക്ക്.
അമ്മേ, എന്നാ നമുക്കൊരു അക്കൗണ്ട് ആക്കിയാലോ?
ആ, പോവാ.
സഹകരണ മേഖലയിൽ അംഗീകൃത UPI സേവനം നൽകുന്ന kannur ജില്ലയിലെ ഏക bank, town bank Payyanur. Mobile banking, personalised WiFi, ATM കാർഡുകൾ, ചെക്കുകൾ തുടങ്ങി ലേറ്റസ്റ്റ് ടെക്നോളജി പ്രൊഡക്ട്സ് നിക്ഷേപങ്ങൾക്ക് റിസർവ് ബാങ്കിന്റെ പൂർണ്ണ പരിരക്ഷ. വിവിധ വായ്പാ പദ്ധതികൾ കുറഞ്ഞ പലിശ നിരക്കിൽ. റിസർവ് ബാങ്ക് അംഗീകാരമുള്ള പയ്യന്നൂരിന്റെ സ്വന്തം ബാങ്ക്, ടൗൺ ബാങ്ക് പയ്യന്നൂർ.